എന്തുകൊണ്ട് ആലപ്പുഴയിൽ AIMS വേണം? സുരേഷ് ഗോപിയെ തഴഞ്ഞിട്ട് കേരളത്തിലെ ബി ജെ പിക്ക് എന്തെങ്കിലും ആവാൻ ഇന്നത്തെ സാഹചര്യത്തിൽ പറ്റുമോ? കേരളത്തിലെ ആ വോട്ടർമാർക്കിടയിൽ നിഷ്പക്ഷരായി നിൽക്കുന്ന ആളുകൾക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നുണ്ട്. ഇവിടുത്തെ ജനാധിപത്യത്തിനെ കുറിച്ചോ ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ചോ ഒന്നും അറിയാത്തൊരു പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ താല്പര്യമാണ് AIMS തിരുവനന്തപുരത്ത് കൊണ്ടുവരിക എന്നുള്ളത്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ തിരുവനന്തപുരത്ത് ഏതെങ്കിലും ഒരു സീറ്റിൽ ഈ രാജീവ് ചന്ദ്രശേഖരൻ മത്സരിച്ചേക്കാം.
രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കും.
ഇരുപത് പേരെ നമ്മൾ ജയിപ്പിച്ചു വിട്ടു. ഏതെങ്കിലും ഒരാൾ ഇതിനുശേഷം ജനങ്ങളെ കേൾക്കാൻ ഇറങ്ങി വന്നിട്ടുണ്ടോ? വിവാദങ്ങൾ ഉണ്ടാവുകയല്ല, വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണ്. ജനഹൃദയങ്ങളിൽ സുരേഷ് ഗോപിക്ക് ഒരു സ്ഥാനമുണ്ട്. ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി തന്നെയാണ് സുരേഷ് ഗോപി ആലപ്പുഴയ്ക്ക് AIMS വേണമെന്ന് ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞ ലോക്സഭാ മണ്ഡലമാണ് ആലപ്പുഴ. സുരേഷ് ഗോപി അത് ഇന്ന് ഇന്നലെ വെറുതെ അങ്ങ് ഉന്നയിക്കുന്നതല്ല. ഇദ്ദേഹം ജനപ്രതിനിധി ആയതിനു ശേഷം തന്നെ ഇതേ ആവശ്യം കേന്ദ്ര സർക്കാരിനോട് അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്.
സുരേഷ് ഗോപിയെ തഴഞ്ഞ B J P AIIMS ആലപ്പുഴയിൽ വരണമെന്നുള്ള ആവശ്യം സുരേഷ് ഗോപി ബി ജെ പി അറിയിച്ചതിനു ശേഷം രണ്ട് അഭിപ്രായത്തിലാണ് ബി ജെ പിയും സുരേഷ് ഗോപിയും പോയിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് തന്നെ AIMS വരണമെന്നുള്ള ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ബി ജെ പി ഇപ്പോൾ. എന്തുകൊണ്ടായിരിക്കാം ബി ജെ പി അടുത്തൊരു ഇലക്ഷൻ വരുന്ന ഒരു സാഹചര്യത്തിൽ സുരേഷ് ഗോപിയെ തഴഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ സുരേഷ് ഗോപി പറയുന്ന അഭിപ്രായത്തെ എതിർത്തുകൊണ്ട് നിൽക്കുന്നത്?
സുരേഷ് ഗോപിയെ തഴഞ്ഞിട്ട് കേരളത്തിലെ ബി ജെ പിക്ക് എന്തെങ്കിലും ആവാൻ ഇന്നത്തെ സാഹചര്യത്തിൽ പറ്റുമോ?
ഇല്ല.
എന്തുകൊണ്ടാണ് പറ്റാത്ത?
കേരളത്തിൽ നിന്നുള്ള ഏക B J P M P Suresh Gopi മാത്രമാണ്.
ആ ഈ ചുമ്മാതങ്ങ് ഏക B J P M P ആയതുകൊണ്ടല്ല, ബി ജെ പിക്ക് ബി ജെ പിയുടെ പ്രശ്നം എന്താണെന്നറിയോ? കേരളത്തിലെ ആ വോട്ടർമാർക്കിടയിൽ നിഷ്പക്ഷരായി നിൽക്കുന്ന ആളുകൾക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നരേന്ദ്രമോദിയെ കണ്ടിട്ട്, കേന്ദ്രത്തെ കണ്ടിട്ട്. പക്ഷെ ആരെ കണ്ടിട്ട് വോട്ട് ചെയ്യും എന്നൊരു ചോദ്യം ബാക്കിയുണ്ട്. പണ്ട് എല്ലാവരും സുരേന്ദ്രനെ പഴിച്ചുകൊണ്ടിരുന്നെങ്കിൽ ഈ സുരേന്ദ്രനേക്കാൾ മോശം പ്രസിഡന്റാണ് ഇപ്പോൾ ഉള്ളത് എന്ന് അയാളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഓരോ ദിവസവും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോദ്യം ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകരെ എടീന്ന് വിളിക്കുക, തട്ടിക്കേറ്റ് നീ അവിടെ നിന്നാൽ മതി എന്ന് പറയുക. ഇയാൾക്ക് സ്വന്തമായിട്ട് ഒരു ചാനലുണ്ടെന്ന് പറഞ്ഞ്, ഇവിടെ പാർട്ടിക്ക് ഒരു ചാനലുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പണിയെടുക്കുന്നവന്മാരോട് അല്ലെങ്കിൽ അവന്മാരോട് ഇതൊക്കെ പറയുകയാണെങ്കിൽ അതിനൊരു എന്തെങ്കിലും മാന്യതയൊന്നുമില്ല അതിനകത്ത്.
മാന്യത.
അതിനകത്തൊരു എന്തെങ്കിലും ഒരു സംഭവമുണ്ട്. ഇപ്പോൾ ശമ്പളം കൊടുക്കുന്ന മുതലാളി എന്നൊരു പവർ കാണിക്കും. അല്ലാതെ നാട്ടുകാർ ശമ്പളം കൊടുക്കുന്ന ജനാധിപത്യത്തിന്റെ നാലാം തൂണുകളെന്ന് പറയുന്ന മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരോട് ഇത്തരത്തിൽ പെരുമാറിക്കൊണ്ട് ഒരു സംസ്ഥാനത്തിൽ യാതൊരു ക്ലച്ചുമില്ലാത്ത ഒരു പാർട്ടിയുടെ പ്രവർത്തനത്തിന് വേണ്ടി ഒരു മാസം രണ്ട് രണ്ടര കോടി രൂപ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രസിഡന്റ്, മലയാളം നന്നായി സംസാരിക്കാൻ അറിയാത്ത, എന്നാൽ ടോവിനോ തോമസിന്റെ ഡയലോഗൊക്കെ എടുത്ത് അടിക്കാൻ ശ്രമിക്കുന്ന ഒരാൾ, എന്നാൽ അപ്പുറത്തേക്ക് ഇവിടുത്തെ ജനാധിപത്യത്തിനെ കുറിച്ചോ ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ചോ ഒന്നും അറിയാത്തൊരു പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ താല്പര്യമാണ് AIMS തിരുവനന്തപുരത്ത് കൊണ്ടുവരിക എന്നുള്ളത്. ആ AIMS തിരുവനന്തപുരത്ത് കൊണ്ടുവരുന്നതിലൂടെ ആ ആവശ്യത്തിലൂടെ അയാൾ ലക്ഷ്യം വെക്കുന്നത് നമുക്കറിയാം, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ തിരുവനന്തപുരത്ത് ഏതെങ്കിലും ഒരു സീറ്റിൽ ഈ രാജീവ് ചന്ദ്രശേഖരൻ മത്സരിച്ചേക്കാം.
രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കും.
അപ്പോൾ ഞാൻ തിരുവനന്തപുരത്തുകാരുടെ ആളാണ് എന്നൊരു തോന്നലുണ്ടാക്കുകയാണ് അയാളുടെ ലക്ഷ്യം. കാസർഗോഡാണ് AIMS വേണ്ടതെന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. പക്ഷെ നമുക്കറിയാം, ഈ രാജീവ് ചന്ദ്രശേഖരനുള്ളതിനേക്കാൾ കേരളത്തിലെ മറ്റേത് നേതാവിനുള്ളതിനേക്കാൾ കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയോടും അമിത്ഷായോടും ജെ പി നദ്ദയോടും അടക്കം അടുപ്പം സൂക്ഷിക്കുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി.
സുരേഷ് ഗോപി.
തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് കേരളത്തിലെ ബി ജെ പിക്കാരുടെ മികവുകൊണ്ടല്ല, വ്യക്തിപരമായി അദ്ദേഹം അവിടെ നടത്തിയ പ്രവർത്തനങ്ങളിലൂടെയാണ്. അദ്ദേഹം തെങ്ങും തൈകളുമായി ഓരോ വീടും കയറി ഇറങ്ങി. അദ്ദേഹം ക്രിസ്ത്യൻ ജനതയെ വിശ്വാസത്തിലേക്ക് എത്തിച്ചു. കോഫി വിത്ത് എസ് ജി എന്ന പരിപാടിയിലൂടെ ആ നാടിൻ്റെ വികസന സ്വപ്നങ്ങളെ അടുത്തറിഞ്ഞു. ഹർഷ നോക്കണം, ഇരുപത് പേരെ നമ്മൾ ജയിപ്പിച്ചു വിട്ടു. ഏതെങ്കിലും ഒരാൾ ഇതിനുശേഷം ജനങ്ങളെ കേൾക്കാൻ ഇറങ്ങി വന്നിട്ടുണ്ടോ?
ഇല്ല.
പക്ഷേ സുരേഷ് ഗോപി ഇറങ്ങി വരുന്നുണ്ട്. കലുങ്ക് സംവാദം എന്നൊരു പരിപാടിയിലൂടെ ഇറങ്ങി വരുന്നുണ്ട്. അതിനെ വിവാദമാക്കാനാണ് നമ്മളടക്കമുള്ള മാധ്യമപ്രവർത്തകർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ അദ്ദേഹം ഈ സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ പോലും ആ സമയത്തും വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ അദ്ദേഹം തന്നെ നടത്തുന്നുണ്ടല്ലോ.
വിവാദങ്ങൾ ഉണ്ടാവുകയല്ല, വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഹർഷ അറിയാതെയെങ്കിലും പറഞ്ഞു പോയ വാചകം കൃത്യമാണ്. ഒരു പ്രളയത്തിൽ വീട് മരം വീണ് വീട് നഷ്ടപ്പെട്ട ഒരാൾ, വർഷം എത്രയായി? നാല്. ഭവന നിർമ്മാണ പദ്ധതികൾ കേന്ദ്ര സർക്കാരിൻ്റെതല്ല, സംസ്ഥാന സർക്കാരിൻ്റെതാണ്. എന്തുകൊണ്ട് ആ മനുഷ്യന് ഇത്രയും കാലമായി ആ വീട് നിർമ്മിച്ച് നൽകിയില്ല? ആരുടെ തെറ്റാ? സുരേഷ് ഗോപിയുടെ തെറ്റാണോ?
അല്ല.
അവിടുത്തെ ലോക്കൽ ബോഡിയുടെ, സംസ്ഥാന സർക്കാരിൻ്റെ തെറ്റാണ്. സുരേഷ് ഗോപിക്ക് വേണമെങ്കിൽ ആ ലെറ്റർ വാങ്ങി വെച്ചിട്ട് ശരി, എല്ലാം ശരിയാക്കാം അച്ഛാ എന്ന് പറഞ്ഞ് വേണമെങ്കിൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൊടുത്ത് പറഞ്ഞു വിടാം. അയാൾ പറഞ്ഞെന്താ? ഇതെൻ്റെ പണിയല്ല, നിങ്ങൾ സംസ്ഥാന സർക്കാരിനോട് പറയണം, പഞ്ചായത്തിനോട് പറയണം. അയാളത് പറഞ്ഞതുകൊണ്ട് സി പി എം അയാൾക്കൊരു വീട് വെച്ചു എടുക്കാൻ തയ്യാറായി.
അതെ,
മറ്റൊരു സ്ത്രീ വന്ന് കരുവന്നൂർ ബാങ്കിൽ കിടക്കുന്ന പൈസ വേണമെന്ന് സുരേഷ് ഗോപിയോട് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? കരുവന്നൂർ ബാങ്കിന് അപ്പം പൈസ ഉണ്ടായല്ലോ, പതിനായിരം രൂപയ്ക്ക് പതിനായിരം രൂപ കൊടുക്കാൻ. നാളെ കരുവന്നൂരിൽ ബാങ്കിൽ പൈസ നിക്ഷേപിച്ച എല്ലാവരും വന്ന് സുരേഷ് ഗോപിയെ തെറി പറയണം, സുരേഷ് ഗോപി തിരിച്ചും തെറി പറയണം. പൈസ കൊടുക്കോ ഇല്ലയോ എന്നറിയാം.
ഇപ്പൊ എല്ലാവർക്കും പണം കിട്ടും.
അപ്പൊ ഇയാൾ നടത്തുന്ന പ്രവർത്തനങ്ങളോട് മറ്റു പാർട്ടിക്കാർക്ക് ദേഷ്യം ഉണ്ടാകുന്നതും വിവാദങ്ങൾ ഉണ്ടാക്കുന്നതും നമുക്ക് മനസ്സിലാക്കാം. ബി ജെ പിക്ക് എന്തുകൊണ്ടുണ്ടാകുന്നു എന്നൊരു ചോദ്യമുണ്ട്. പിന്നെ ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനം, ബി ജെ പിയുടെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച ആളെന്ന നിലയിൽ സുരേഷ് ഗോപിയെ താക്കീത് ചെയ്യാനും തള്ളാനും കൊള്ളാനും ഒക്കെ ഉള്ള ഉത്തരവാദിത്വം ബി ജെ പിക്കുണ്ട്. പക്ഷെ ജനഹൃദയങ്ങളിൽ സുരേഷ് ഗോപിക്ക് ഒരു സ്ഥാനമുണ്ട്. നിങ്ങളിനി എന്ത് പറഞ്ഞാലും ഉണ്ട്. അല്ലെങ്കിൽ അമ്പതിനായിരത്തി പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലൊന്നും തൃശ്ശൂർ പോലൊരു മണ്ഡലത്തിൽ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി ജയിക്കാൻ പോകുന്നില്ല. ആ സുരേഷ് ഗോപിയെ മാറ്റി നിർത്തിക്കൊണ്ട് ബി ജെ പിക്ക് കൂടെ മുന്നോട്ട് പോകാനും സാധിക്കും.
നിലയുറപ്പിക്കും.
ആലപ്പുഴയിൽ AIMS വേണമെന്ന് ഒരു ദിവസം ഉറങ്ങി എഴുന്നേറ്റപ്പോൾ സുരേഷ് ഗോപിക്കൊക്കെ തോന്നിയതല്ല. പുള്ളിക്ക് വേണമെങ്കിൽ തൃശ്ശൂരിൽ വേണമെന്ന് ആവശ്യപ്പെടാലോ. രാഷ്ട്രീയമായി അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ക്ലെയിം ചെയ്യാൻ പറ്റുന്ന, രാഷ്ട്രീയമായി അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ പറ്റുന്ന, ഇന്നും അദ്ദേഹത്തിൻ്റെ തലയിലെ പൊൻതൂവലായി നിലനിർത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂരിലെ AIMS വന്നു കഴിഞ്ഞാൽ. പക്ഷേ അദ്ദേഹം ആലപ്പുഴയിൽ വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. ആലപ്പുഴയിൽ നാളെ സുരേഷ് ഗോപി മത്സരിക്കാൻ പോകുന്നുണ്ടോ?
ഇല്ല.
എറണാകുളത്ത് ഒരു നാഷണൽ ഹൈവേ വരുന്നുണ്ട്, കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെ നിന്ന് വരുന്നൊരു വഴി ഇടപ്പള്ളി തുടങ്ങും. ഇടപ്പള്ളി മുതൽ കടവന്ത്ര കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്നുണ്ടല്ലോ. എന്നാൽ അരൂരും കഴിഞ്ഞ് ചേർത്തല കഴിഞ്ഞ് ഇപ്പുറം വരെ ഒരു വലിയ ഫ്ലൈ ഓവർ പോകുന്നുണ്ട്. പലപ്പോഴും ആളുകൾ ചിന്തിച്ചിട്ടുണ്ടാവും എന്തിനാ ഇത്രയും ലെങ്ത്തിന് ഈ ഫ്ലൈ ഓവർ അടിച്ചു കയറ്റുന്നതെന്ന്. നാളെ AIMS പോലൊരു സ്ഥാപനം ആലപ്പുഴയിൽ വന്നാൽ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകൾ എറണാകുളം പോലൊരു മെട്രോ നഗരത്തിൻ്റെ ട്രാഫിക് ബ്ലോക്കുകളിൽ കുടുങ്ങാതെ അവിടേക്ക് ആ ആംബുലൻസോ വാഹനങ്ങളോ ഓടിയെത്താനുള്ള സൗകര്യങ്ങൾ മുന്നേ കൂട്ടി ഒരുക്കിയതാണ്. ഇത് ഞാൻ ഇന്ന് ഇപ്പോൾ വെറുതെ പറയുന്നതല്ല. എനിക്ക് Nation First ഒരു ആറോ ഏഴോ മാസം മുമ്പുള്ളൊരു വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്, എന്തുകൊണ്ട് ആലപ്പുഴയിൽ AIMS വേണം എന്നുള്ളത് കൃത്യമായ ഉത്തരം നമ്മളവിടെ പറഞ്ഞിട്ടുണ്ട്.
ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി തന്നെയാണ് സുരേഷ് ഗോപി ആലപ്പുഴയ്ക്ക് AIMS വേണമെന്ന് ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പറ്റിയ സ്ഥലങ്ങളും ആലപ്പുഴയിലുണ്ട്, അത് കണ്ടെത്തി വെച്ചിട്ടുണ്ട്, നോക്കി വെച്ചിട്ടുണ്ട്.
അതെ, അദ്ദേഹം അത് പറയുന്നുണ്ട്. കാരണം തിരുവനന്തപുരത്ത് ഇരുന്നൂറ്റി അൻപത് ഏക്കർ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ആലപ്പുഴയിൽ മുന്നൂറോളം ഏക്കർ സ്ഥലമുണ്ട് എന്ന് പറയുന്നുണ്ട്.
കാസർഗോഡ് AIMS വേണമെന്ന് പറയുമ്പോൾ കാസർഗോഡ് നിന്ന് കാസർഗോഡ് ഇപ്പോൾ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട്, അത് വൃത്തിയായിട്ട് ഭംഗിയാക്കിയാൽ മതി. കാസർഗോഡിൻ്റെ ജനതയ്ക്ക് താൽക്കാലിക ആവശ്യമുണ്ട്. കാസർഗോഡ് നിന്ന് ജനതയ്ക്ക് മംഗലാപുരത്തേക്ക് പോകാം. അന്യ സംസ്ഥാനമാണെങ്കിൽ പോലും മംഗലാപുരത്ത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. കോഴിക്കോട് പ്രൈവറ്റ് മേഖലയിലും സർക്കാർ മേഖലയിലുമായി ഒട്ടനവധി ആശുപത്രി സമുച്ചയങ്ങളും സംവിധാനങ്ങളും ഉള്ളതാണ്. എറണാകുളം നഗരത്തിലും ഇതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ പോലും കളമശ്ശേരി മെഡിക്കൽ കോളേജൊന്നും അത്ര വലിയ സംവിധാനത്തിൽ പോകുന്ന ഒരു മെഡിക്കൽ കോളേജോ കാര്യങ്ങളൊന്നുമല്ല. ആലപ്പുഴയിൽ ഒരു AIMS വരികയാണെങ്കിൽ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും, പ്രകൃതിയുമായി ഇണങ്ങി നിൽക്കുന്ന സ്ഥലം, സ്ഥലത്തിൻ്റെ ലഭ്യത കൂടുതൽ, ആളുകൾക്ക് ഓടി എത്താനുള്ള സൗകര്യം, പിന്നെ ആ നഗരം അത്ര വലിയ തിരക്കുള്ള നഗരമൊന്നുമല്ല, അത് നാളെ ഡെവലപ്പ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ സാധിക്കും, സ്ഥലത്തിൻ്റെ ലഭ്യതയും മറ്റു കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ആലപ്പുഴയിൽ ഇത് വേണം എന്ന് പറയുന്നത്. രാഷ്ട്രീയപരമായി ചിന്തിച്ചാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞ ലോക്സഭാ മണ്ഡലമാണ് ആലപ്പുഴ. സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റാണെങ്കിലും ആയിരുന്നെങ്കിലും കെ സി വേണുഗോപാൽ അവിടെ മത്സരത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് രണ്ട് എം പിമാർ ബി ജെ പിക്ക് ഉണ്ടാകുമായിരുന്നൊരു മണ്ഡലം. സുരേഷ് ഗോപിക്ക് ശേഷം ശോഭാ സുരേന്ദ്രനും മെമ്പർ ഓഫ് പാർലമെന്റായി ഒരു വനിതാ മന്ത്രിയായി വരുമെന്നൊക്കെ സ്വപ്നം കണ്ടതാണ്. പക്ഷേ കെ സി വേണുഗോപാലിൻ്റെ സ്ഥാനാർത്ഥിത്വമാണ് അതിനെ പിന്നോട്ട് വലിച്ചത്. നോക്കൂ, ആലപ്പുഴയിൽ ഇത് വേണമെന്ന് പറയുമ്പോഴും ആലപ്പുഴയുടെ ലോക്സഭാ അംഗം കെ സി വേണുഗോപാലാണ്. കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിക്ക് ശേഷം കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന, അതും അത്തരമൊരു ആൾ എം പി ആയിരിക്കുന്ന ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ തന്നെ ഇത് വേണമെന്ന് വെറുതെ ഒന്നും സുരേഷ് ഗോപി ഉന്നയിക്കുന്നതല്ല.
സുരേഷ് ഗോപി പറയില്ല
അപ്പോൾ ആലപ്പുഴയിൽ ബി ജെ പിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും. AIMS ആലപ്പുഴയിൽ വരികയാണെങ്കിൽ ആരും പ്രതീക്ഷിക്കാത്ത പല സീറ്റുകളിലും ആലപ്പുഴയിൽ ബി ജെ പിക്ക് വിജയിച്ച് കയറാൻ സാധിക്കുമെന്ന കണക്കുകൂട്ടലുകൾ സുരേഷ് ഗോപിക്കുണ്ട്. ഹരിപ്പാട് മണ്ഡലത്തിൽ നിന്ന് പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രമേശ് ചെന്നിത്തലയുടെ സ്വന്തം ഹരിപ്പാട് നിന്ന് പോലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ബി ജെ പിക്കോടെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ലക്ഷ്യങ്ങളും മുന്നോട്ട് വെച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി ഈ ആവശ്യം ഉന്നയിക്കുന്നത്.
ഇത്തരം ആവശ്യം മുന്നോട്ട് വെച്ചത്.
സുരേഷ് ഗോപി അത് ഇന്ന് ഇന്നലെ വെറുതെ അങ്ങ് ഉന്നയിക്കുന്നതല്ല. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് എന്ന് വെച്ചാൽ ഇദ്ദേഹം ജനപ്രതി ആയതിനു ശേഷം തന്നെ ഇതേ ആവശ്യം കേന്ദ്ര സർക്കാരിനോട് അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. ഈ നാഷണൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് ഈ ഫ്ലൈ ഓവർ അടിച്ച് കയറ്റുന്നതിലടക്കം അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ആ കാര്യത്തിലുണ്ട് എന്നുള്ളതാണ്.
ഇപ്പോ സുരേഷ് ഗോപി മറ്റൊരു ആവശ്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് ദേവസ്വം കേരളത്തിന്റെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ അണ്ടറിലുള്ള ദേവസ്വം ബോർഡെല്ലാം തന്നെയും എടുത്തു മാറ്റുകയും എല്ലാ ദേവസ്വം ബോർഡും കേന്ദ്ര സർക്കാരിന്റെ അണ്ടറിൽ വരികയും അതിനുശേഷം അമ്പലങ്ങളെല്ലാം അല്ലെങ്കിൽ ആരാധനാലയങ്ങളെല്ലാം തന്നെയും കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വരുമെന്നുള്ളൊരു ആവശ്യം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അത് അദ്ദേഹത്തിന്റെ ആഗ്രഹമാകാം, അല്ലെങ്കിൽ ഒരുപക്ഷെ അതിനുള്ള നടപടികൾക്ക് വേണ്ടിയുള്ള സമ്മർദ്ദം അദ്ദേഹം ചെലുത്തുന്നുണ്ടാകാം, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ പറഞ്ഞത്. പക്ഷെ അത് എത്രമാത്രം പ്രാക്ടിക്കലി പോസിബിൾ ആവുന്നൊരു സംവിധാനമാണെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ മാത്രമായിരിക്കില്ല, അങ്ങനെ ഒരു ലക്ഷ്യം കൂടി അതിനുണ്ടായേക്കാം. ക്രൈസ്തവ ദേവാലയങ്ങളും ഇസ്ലാമിക ദേവാലയങ്ങളും ഹൈന്ദവ ദേവാലയങ്ങളും ഒരേ കുടക്കീഴിൽ കൊണ്ടുവന്ന് എല്ലാം ഭക്തരുടെ ഭക്തരുടേത് അല്ലെങ്കിൽ ഭഗവാന്റേത് എന്ന സങ്കല്പത്തിൽ ഒരു ബോർഡായിരിക്കും അവർ ലക്ഷ്യം വെക്കുന്നത്. അതൊന്നും നടപടിയാവുന്ന വിഷയമല്ല. അത് ഈ അടുത്ത കാലത്ത് നടക്കാനും പോകുന്നൊരു വിഷയമല്ല. വെറുതെ ആ വിഷയം സംസാരിച്ച് വായിലെ വെള്ളം വറ്റിക്കേണ്ട ആവശ്യമുണ്ടോ? സുരേഷ് ഗോപി AIMS വിഷയത്തിൽ ആവശ്യത്തിൽ മുന്നിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു. സുരേഷ് ഗോപി വെക്കുന്ന നിലപാടുകൾ മാത്രമേ ഇവിടെ നടക്കാനും പോകുന്നുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ സത്യം.